നമസ്കാരം. മൂന്ന് ശുഭയോഗങ്ങൾ ഒരുമിച്ച് വരുന്ന ദിവസം, കൂർമാവതാര ദിനം. അത്തരത്തിൽ നിരവധിയാർന്ന പ്രത്യേകതകളുണ്ട്. കൂടാതെ ഇന്നേ ദിവസം രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ദിനം കൂടിയാകുന്നു. എത്ര വലിയ ദുരിതവും തടസ്സങ്ങളും ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി മാറുന്ന അത്ഭുതകരമായ ദിവസം. അതിനാൽ തന്നെ ഇന്നേ നാളിൽ പ്രത്യേകിച്ചും ചില കാര്യങ്ങൾ ചെയ്യുന്നത് ഉത്തമം തന്നെയാകുന്നു. ജീവിതത്തിൽ ഉയർച്ചയും വിജയവും സന്തോഷവും അത്തരത്തിൽ വരികയും നിലനിൽക്കുകയും ചെയ്യുന്നതാകുന്നു. അത്തരത്തിൽ പ്രധാനമായും പറയുന്നതാണ് നിലവിളക്ക് തെളിയിക്കുന്നതും രാമനാമ ജപവും. രാമനാമ ജപത്തിലൂടെ മോക്ഷപ്രാപ്തി, അതായത് ദുഷ്കർമ്മങ്ങളിൽ നിന്നും അവയുടെ ഫലങ്ങളിൽ നിന്നും ജീവിതത്തിൽ മോചനം ലഭിക്കുന്നതാകുന്നു. അത്തരത്തിൽ ജീവിതത്തിൽ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നതിന് മുൻപായി ചില സൂചനകൾ ലഭിക്കുന്നതാകുന്നു. ഈ സൂചനകൾ ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ശ്രീരാമസ്വാമിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ജയ് ശ്രീരാം എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നേ ദിവസം ബ്രാഹ്മമുഹൂർത്തവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ബ്രാഹ്മമുഹൂർത്തത്തിൽ ഇന്നേ ദിവസം തനിയെ ഉണരുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. വിഷ്ണു ഭഗവാൻ, ശ്രീരാമസ്വാമി, ഹനുമാൻ സ്വാമി, അതേപോലെ തന്നെ ചെറിയ ആൺകുട്ടിയെയോ പെൺകുട്ടിയെയോ സ്വപ്നം കണ്ടിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഇങ്ങനെ കാണാൻ സാധിച്ചതുപോലും മുൻജന്മ പുണ്യത്താലാണ് എന്നുകൂടി മനസ്സിലാക്കുക. കൂടാതെ അതിരാവിലെ ചില കാര്യങ്ങൾ ഇന്നേ ദിവസം നാം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇന്നേ ദിവസം ചെറു കിളികളുടെ ശബ്ദം നിങ്ങൾ കേട്ടിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. മനസമാധാനം ജീവിതത്തിലേക്ക് വന്നു ചേർന്നിരിക്കുന്നു എന്ന് തന്നെ പറയാം. കൂടാതെ മനസ്സമാധാനം ഇന്നേ ദിവസം അനുഭവപ്പെടുന്നതും ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. മനസ്സിൽ എന്തെന്നില്ലാതെ സന്തോഷം നിറയുകയാണ് എങ്കിൽ നാം മനസ്സിലാക്കേണ്ടതായ കാര്യം ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ് ഇത് എന്ന കാര്യമാകുന്നു.
ജീവിതത്തിൽ ഇനി വരാൻ പോകുന്ന ഉയർച്ചകളെയും സൗഭാഗ്യങ്ങളെയും ഇത് സൂചിപ്പിക്കുന്നതാകുന്നു. പ്രത്യേക ഉണർവ് ഇന്നേ ദിവസം അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് ഭഗവാന്റെ കടാക്ഷം നിങ്ങളിലുണ്ട് എന്ന് തന്നെയാകുന്നു. പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്ന ഉറപ്പും ഇതിനോടൊപ്പം നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ജീവിതത്തിൽ നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്ന ദുരിതങ്ങളും കഷ്ടതകളും ഒഴിവാകാൻ പോകുന്നു എന്ന കാര്യവും നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. കൂടാതെ ഇന്നേ ദിവസം അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതാകുന്നു. ഭാഗ്യക്കുറി അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള സമ്മാനങ്ങൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം ലഭിക്കുകയാണ് എങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് ഇത് എന്ന കാര്യമാകുന്നു. എത്ര ചെറിയ സമ്മാനമാണ് എങ്കിൽ പോലും ഇന്നേ ദിവസം ലഭിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. ജീവിതത്തിൽ സമ്മാനങ്ങൾ ലഭിക്കുന്നത് വിശേഷം തന്നെയാകുന്നു. അപ്രതീക്ഷിതമായി ലഭിക്കുന്നത് ഇരട്ടി സൗഭാഗ്യം നേടിത്തരുന്നതിന് തുല്യം തന്നെയാണ്. അതിനാൽ ഇന്നേ ദിവസം പ്രത്യേകിച്ചും ഇപ്രകാരം ലഭിക്കുന്നത് സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്നതിൻ്റെ സൂചന തന്നെയാകുന്നു. കൂടാതെ ഇന്നേ ദിവസം അപ്രത്യക്ഷമായി ഈ കാര്യങ്ങൾ കൂടി സംഭവിക്കുന്നുണ്ടോ എന്ന് നോക്കുക. എന്നാൽ ഇന്നേ ദിവസം ഈ കാര്യങ്ങളൊന്നും നാം മനസ്സിലാക്കാതെ തന്നെ, അറിയാതെ തന്നെ ആർക്കെങ്കിലും നാം സമ്മാനങ്ങൾ നൽകുന്നതും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. നമ്മുടെ ജീവിതത്തിലേക്ക് പുതിയ അവസരങ്ങൾ കടന്നു വരും എന്ന് തന്നെ പറയാം. സമ്മാനങ്ങൾ നാം നൽകുന്നതും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതും ഏറെ ശുഭകരമാണ് എന്ന കാര്യവും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ അപരിചിതരായ കുട്ടികൾ നിങ്ങളെ നോക്കി ചിരിക്കുന്നതായും നമ്മുടെ കൈകൾ വന്ന് പിടിക്കുന്നതായും നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിലൊരു അനുഭവം ഇന്നേ ദിവസം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഏറ്റവും വിശേഷമാണ് ആ ലക്ഷണം എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ തേടിയെത്താൻ പോകുന്നു എന്ന് തന്നെ ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. കൂടാതെ ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ രണ്ടു നേരം ദർശനം നടത്തുവാൻ സാധിക്കുന്നത് പോലും ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ ഏറെ നേരം സമയം ചിലവിടുവാൻ സാധിക്കുന്നത്, അവിടെ ഇരിക്കുവാൻ സാധിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഇത്തരത്തിൽ നിങ്ങൾക്ക് ചിലവഴിക്കുവാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. ദീർഘനേരമായി ഇന്നേ ദിവസം ധ്യാനിക്കുവാൻ, ക്ഷേത്രത്തിലിരുന്ന് ധ്യാനിക്കുവാൻ, മന്ത്രങ്ങൾ ജപിക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എങ്കിൽ അതും ഏറ്റവും വിശേഷപ്പെട്ട ലക്ഷണമാണ് എന്ന കാര്യം നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. ഇങ്ങനെ സംഭവിക്കുന്നതിലൂടെ ചില കാര്യങ്ങൾ നാം അറിയേണ്ടതായിട്ടുണ്ട്. നിങ്ങളിൽ ഭഗവാന്റെ കടാക്ഷം വർദ്ധിച്ചിരിക്കുന്നു എന്ന സൂചന തന്നെയാണ് ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടത്. അതായത് ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നു എന്ന സൂചന ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടതായിട്ടുണ്ട്.
കൂടാതെ ഇന്ന് അപ്രതീക്ഷിതമായി പ്രസാദം ലഭിക്കുകയും ആ പ്രസാദത്തിൽ മധുരം ഉണ്ടാകുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. അഥവാ മധുരം ഇന്നേ ദിവസം പ്രസാദമായി ലഭിക്കുന്നതും ശുഭകരമായ ലക്ഷണമാണ് എന്ന കാര്യം നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. കൂടാതെ ഇന്നേ ദിവസം പ്രസാദം ലഭിക്കുമ്പോൾ ആ പ്രസാദത്തിൽ തുളസിയില നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ മഞ്ഞ പുഷ്പം ഇന്നേ ദിവസം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ, പ്രസാദത്തിൽ നിന്നോ അല്ലാതെയോ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷമാകുന്നു. ഭഗവാന്റെ കൃപാകടാക്ഷം നിങ്ങളിലുണ്ട് എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടത് എന്ന കാര്യവും ഓർക്കുക. വൈകുന്നേരവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം വൈകുന്നേരം വിളക്ക് തെളിയിക്കുമ്പോൾ അല്ലെങ്കിൽ രാവിലെ വിളക്ക് തെളിയിച്ച അവസരത്തിലാണ് എങ്കിൽ പോലും സ്വർണപ്രഭ പൂജാമുറിയിൽ നിറയുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം ഓർക്കുക. ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ മഹാഭാഗ്യം തന്നെ നിങ്ങളെ തേടിയെത്താൻ പോകുന്നു എന്ന് നാം അർത്ഥമാക്കേണ്ടതായിട്ടുണ്ട്. ലക്ഷ്മി നാരായണ പ്രീതി ആ വ്യക്തികളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ നാം അർത്ഥമാക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ ജീവിതത്തിൽ ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ ഈ ലക്ഷണത്തെ പരാമർശിക്കുവാൻ സാധിക്കും. കൂടാതെ ഇന്നേ ദിവസം വിളക്കിൻ്റെ അടുത്തോ അല്ലെങ്കിൽ തുളസിത്തറയുടെ അടുത്തോ തുളസിയുടെ അടുത്തോ പല്ലിയെ കാണുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഒരു പല്ലിയെ കണ്ടാലുള്ള ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. നിരവധി പല്ലികളെ ഇന്നേ ദിവസം കാണുന്നത് അത്ര ശുഭകരമല്ല. എന്നാൽ ഒരു പല്ലിയെ കണ്ടിട്ടുണ്ട് എങ്കിൽ അത് വിശേഷം തന്നെയാകുന്നു. കൂടാതെ ഇന്നേ ദിവസം തുളസിയുടെ ഗന്ധം നിങ്ങളുടെ വീടുകളിൽ പരക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. ആ വീടുകളിൽ സൗഭാഗ്യം തേടിയെത്താൻ പോകുന്നു എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ തുളസിയുടെ ഗന്ധം വീട്ടിൽ പരക്കുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ലക്ഷ്മി നാരായണ കടാക്ഷം, ഭഗവാന്റെ സാന്നിധ്യം, ലക്ഷ്മി ദേവിയുടെ കടാക്ഷം, സാന്നിധ്യം എന്നിവ ആ വീടുകളിലുണ്ട് എന്ന വ്യക്തമായ സൂചന ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടതായിട്ടുണ്ട്. പാലുമായി ബന്ധപ്പെട്ട് ഇന്നേ ദിവസം ശുഭകരമായ ഒരു ലക്ഷണത്തെക്കുറിച്ച് പരാമർശിക്കുവാൻ സാധിക്കും. അടുക്കളയിൽ ഇന്ന് അപ്രതീക്ഷിതമായി പാല് തിളച്ചു പോവുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാകുന്നു. ഇന്നേ ദിവസം ഇപ്രകാരം സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ മംഗളകാര്യങ്ങൾ ഉടനെ തന്നെ ആ വീട്ടിൽ സംഭവിക്കാൻ പോകുന്നു. ശുഭകരമായ കാര്യങ്ങൾ ആ വീടുകളിലേക്ക് തേടിയെത്താൻ പോകുന്നു എന്ന് നമുക്ക് അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ പാല് ഇപ്രകാരം തിളച്ചു പോയിട്ടുണ്ട് എങ്കിൽ ശുഭകരമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ ഇന്നേ ദിവസം പറയുവാൻ സാധിക്കുന്ന വിശേഷപ്പെട്ട മറ്റൊരു ലക്ഷണം, ദീർഘനേരം ഇന്നേ ദിവസം നാമം ജപിക്കുവാൻ സാധിക്കുന്നു എന്ന കാര്യമാകുന്നു.
ഇന്നേ ദിവസം പതിവിലും കൂടുതലായി നിങ്ങൾ നാമം ജപിക്കുന്നതാകുന്നു. പ്രത്യേകിച്ചും ഇന്നേ ദിവസം രാമനാമം ജപിക്കുമ്പോൾ ഇത്തരത്തിൽ സംഭവിക്കുന്നതും ഇരട്ടി ഫലമാണ്, അല്ലെങ്കിൽ ഇരട്ടി ശുഭകരമായ ഫലങ്ങൾ ആ വീടുകളിൽ തേടിയെത്തുന്നതിൻ്റെ സൂചനയാകുന്നു. എന്നാൽ ഇന്നേ ദിവസം പ്രത്യേകിച്ചും നാമം ജപിക്കുമ്പോൾ സമയത്തെക്കുറിച്ച് ചിന്തിക്കാതെ അഥവാ സമയം പോയതറിയാതെ ദീർഘനേരം നാമം ജപിക്കുന്നതും ഏറ്റവും ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. അത്തരത്തിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതും ശുഭകരമായ ലക്ഷണമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു ലക്ഷണം. ഇന്നേ ദിവസം ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് സഹായം അഭ്യർത്ഥിച്ച് വരുന്നത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാകുന്നു. പ്രത്യേകിച്ചും നാമം ജപിക്കുമ്പോൾ ആരെങ്കിലും സഹായം അഭ്യർത്ഥിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതും ക്ഷേത്രത്തിൽ വച്ച് ഇത്തരത്തിൽ സംഭവിക്കുന്നതും ഇന്നേ ദിവസം ഇപ്രകാരം സംഭവിക്കുന്നതും ശുഭകരമായ ലക്ഷണമാകുന്നു. വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലുണ്ട് എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടത് എന്ന കാര്യവും ഓർക്കുക. അതിനാൽ ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് കണ്ടിരിക്കുന്നത് എന്ന തിരിച്ചറിവ് ഏവർക്കും വേണ്ടതാകുന്നു. പ്രധാന പ്രധാനമായും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളാണ് ഇന്നേ ദിവസം മൂന്ന് ശുഭയോഗങ്ങൾ വരുന്ന ഇന്നേ ദിവസം പ്രത്യേകിച്ചും പറയുവാൻ സാധിക്കുക. ഇപ്രകാരം കണ്ടിട്ടുണ്ട് എങ്കിൽ അത് വിശേഷമാണ് എന്ന കാര്യം ഏവരും തിരിച്ചറിയുക. ഏവർക്കും ശുഭകരമായ ദിവസങ്ങൾ വന്ന് ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.